PM ശ്രീയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് CPM ഉള്ളത്. പദ്ധതി കാലാവധി കഴിയാൻ ഒരു വർഷം മാത്രമാണുള്ളതെന്നും അതുവരെ ഫയൽ നീക്കങ്ങൾ വൈകിപ്പിക്കും എന്ന് CPM പ്രതികരിക്കുന്നു. എന്തായാലും നിലപാട് കടുപ്പിച്ച CPIയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്താൻ പോവുകയാണ്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മറ്റ് CPI നേതാക്കളുമൊക്കെ ഗസ്റ്റ് ഹൌസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചർച്ച ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൾറെഡി അവിടെ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ചാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. 3:30-ക്കാണ് കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അധികം വൈകാതെ ആരംഭിക്കും. എന്തായാലും CPIയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകില്ല. പക്ഷേ എന്തുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവെച്ചു? ഒപ്പുവെക്കാനിടയായ സാഹചര്യം എന്താണ്? എന്തുകൊണ്ട് മുന്നണിയിലും അതുപോലെ തന്നെ മന്ത്രിസഭാ യോഗത്തിലും അറിയിക്കാതെ തീരുമാനമെടുക്കാതെ അങ്ങനെ ഒരു പദ്ധതിയിൽ തിടുക്കപ്പെട്ട് ഒപ്പിട്ടു എന്നത് മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കേണ്ടി വരും. വിശദീകരിക്കുക മാത്രമല്ല, അത് CPIയെ ബോധ്യപ്പെടുത്തുക കൂടി വേണം എന്നതാണ്. ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ തന്നെ CPI ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എന്താകും ഇനി മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ അറിയിക്കാൻ പോകുന്നത് എന്നൊക്കെ ഉറ്റുനോക്കുകയാണ്. ജോസി ബാബു ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നിന്ന് വിവരങ്ങൾ നൽകും. ജോസി, കൂടിക്കാഴ്ച ആരംഭിച്ചോ?
ദിവ്യ, ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കണേ.
ജോസി കേൾക്കാമോ? അവിടെ ബിനോയ് വിശ്വവും CPI നേതാക്കളും ഒക്കെ അവിടെ ഗസ്റ്റ് ഹൌസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയോ?
ദിവ്യ, മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കെ രാജൻ അടക്കമുള്ള CPI മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ബിനോയ് വിശ്വം ആ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പോകുന്നു. എന്തായാലും അല്പസമയത്തിനകം ചർച്ച ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് മന്ത്രിമാരൊക്കെ അടക്കം ഈ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. മറ്റ് ഏതൊക്കെ മന്ത്രിമാർ ഈ യോഗ കൂടിക്കാഴ്ചയിൽ ബിനോയ് വിശ്വത്തിനൊപ്പമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. CPM ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവും മന്ത്രിയുമായ സജി ചെറിയാൻ അടക്കമുള്ളവർ ഇവിടെ ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉയർന്നു വന്ന പൊതു ആവശ്യങ്ങൾ, പൊതു നിർദ്ദേശങ്ങൾ, ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIക്കുള്ള ശക്തമായ എതിർപ്പും CPI നിഴൽ നിർത്തി CPI കളിപ്പാവയാക്കി നടക്കമുള്ള CPIയുടെ വിമർശനങ്ങൾ, അക്കാര്യങ്ങളിലടക്കമുള്ള പ്രതിഷേധവും അതിൽ CPM സർക്കാർ പിന്നോട്ട് പോകണമെന്നുള്ള ആവശ്യവുമാണ് ബിനോയ് വിശ്വം അറിയിക്കുക. എന്തായാലും അതേസമയം ഈ എന്തുകൊണ്ട് ഈ കാര്യത്തിലേക്ക് CPMന് അല്ലെങ്കിൽ സർക്കാരിന് കൈ കൊടുക്കേണ്ടി വന്നു എന്നുള്ള കാര്യം മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ ബോധിപ്പിക്കും. പ്രത്യേകിച്ച് കേന്ദ്ര ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഇത് നടപ്പിലാക്കിയതിനുള്ള പ്രശ്നങ്ങൾ, കൂടാതെ PM ശ്രീയിൽ ഒപ്പുവെച്ചെങ്കിലും MOUയിൽ ഒപ്പുവെച്ചെങ്കിലും അത് നടപ്പിലാക്കില്ല എന്നുള്ള, ഉടൻ നടപ്പിലാക്കില്ല എന്നുള്ള കാലതാമസമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു ഫണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നഷ്ടപ്പെടുത്തുന്നത് ഒട്ടും അനുചിതമല്ല എന്നുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ധരിപ്പിക്കുക. എന്തായാലും ഇക്കാര്യത്തിൽ ഇരു കൂട്ടരുടെയും വാദമുഖങ്ങളിൽ ഒരു അനുനയത്തിന്റെയും ഒരു സമവായത്തിന്റെയും സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരാവശ്യം CPI മുന്നോട്ട് വെക്കുന്നത് LDF യോഗം വിളിക്കണമെന്നാണ്. LDF യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തൊരു തീരുമാനമെത്തണമെന്നുള്ള കാര്യമാണ് CPI മുന്നോട്ട് വെക്കുന്നത്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നുള്ള കാര്യമടക്കം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിലൊക്കെയും ഗൗരവ തരത്തിലുള്ള എതിർപ്പും പ്രതിഷേധവും CPIക്കുണ്ട്. അക്കാര്യങ്ങൾ കൃത്യമായി മുഖ്യമന്ത്രി അറിയിക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ഇതിനുശേഷം CPIയുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് ഈ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വൈകിട്ട് 5 മണിക്കാണ്.
യെസ് ജോസി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയിലല്ല മുഖ്യമന്ത്രിക്കൊപ്പം.
ദിവ്യ, നമ്മൾ വളരെ താമസിച്ചാണ് ഇവിടേക്ക് എത്തിയത്. CPIയുടെ കമ്മിറ്റി നടക്കുന്ന സ്ഥലത്ത് നിന്നും ഗസ്റ്റ് ഹൗസിലേക്ക് അല്പം ദൂരമുണ്ട്. അതുകൊണ്ട് ആരൊക്കെയാണ് മുഖ്യമന്ത്രിക്കൊപ്പമുള്ളതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം നടത്തേണ്ടതുണ്ട്. അക്കാര്യം വിവരങ്ങൾ തേടേണ്ടതുണ്ട്. അതിന് തേടിയ ശേഷം അക്കാര്യങ്ങളിൽ പ്രതികരിക്കാൻ കഴിയും. എന്തായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് ബിനോയ് വിശ്വം, അതോടൊപ്പം തന്നെ K Rajan അടക്കമുള്ള CPIയുടെ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി,
അവരൊക്കെ കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം ബിനോയ് വിശ്വം തനിച്ചാണ് മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടെ മറ്റാരൊക്കെയാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്, ശിവൻകുട്ടി ഉണ്ടോ എന്നുള്ള കാര്യം.
യെസ്, എന്തായാലും ജോസി, അവിടെ CPI ഓഫീസിൽ നിന്ന്, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ബിനോയ് വിശ്വം പുറത്തേക്ക് ഇറങ്ങിയത് അല്പം ഗൗരവത്തോടുകൂടി തന്നെയാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴൊന്നും മിണ്ടാനോ പ്രതികരിക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പോൾ ഇനി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുഞ്ചിരിയോടുകൂടി ഇരുവരും, മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും മടങ്ങി വരുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു സമവായത്തിന്റെ പാത ഈ പ്രശ്നപരിഹാരം അനിവാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ LDFിലെ CPM-ഉം CPIയും മുഖാമുഖം ഏറ്റുമുട്ടുന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബാധിക്കും, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ ബാധിക്കും, സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ മുന്നണിയുടെയും പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നുള്ള ബോധ്യം ഇരു കൂട്ടർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം ഇരു കൂട്ടർക്കുമുണ്ട് താനും. എന്നാൽ പക്ഷേ തങ്ങളുടെ നിലപാടുകളിൽ അണുവിട പിന്നോട്ട് പോകാൻ CPI തയ്യാറുമല്ല. എന്തായാലും അക്കാര്യങ്ങൾ തന്റെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ വളരെ ഗൗരവത്തോടു കൂടി ആണ് ബിനോയ് വിശ്വം പുറത്തേക്കിറങ്ങിയത്. വാക്കുകളിൽ പോലും അദ്ദേഹം പ്രതികരണങ്ങൾ നടത്താൻ തയ്യാറായില്ല. എന്തായാലും ഈ എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ തീരുമാനം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും അദ്ദേഹം മറുപടി തന്നില്ല. തനിക്ക് മുന്നോട്ട് പോകാൻ വഴി തരൂ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അക്കാര്യങ്ങളിൽ ബിനോയ് വിശ്വത്തിന്റെ ശരീരഭാഷയടക്കം ബിനോയ് വിശ്വത്തിന്റെയും CPIയുടെയും നിലപാട് വ്യക്തമാകുന്നുണ്ട്. അവർ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്നത് തടയുക എന്നതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അല്ലെങ്കിൽ അനുനയത്തിന്റെയും സമവായത്തിന്റെയും പാത ചർച്ച ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ അക്കാര്യത്തിൽ സിപിഐയെ മയപ്പെടുത്തി ഒരു സമവായ രൂപത്തിൽ LDF എന്ന സംവിധാനം മുന്നോട്ട് പോകുക എന്നതാണ് മുഖ്യമന്ത്രിയും CPM-ഉം ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും LDF യോഗം ഉടൻ ചേരുകയും വിഷയം ചർച്ച ചെയ്യുകയും ചെയ്യും. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രി എന്തൊക്കെ ഉറപ്പുകളാണ് നൽകുക, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് മുഖ്യമന്ത്രിയെ CPI ധരിപ്പിക്കുക, ബിനോയ് വിശ്വം ധരിപ്പിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ കൂടിക്കാഴ്ച സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. മുഖ്യമന്ത്രി ഉച്ചയ്ക്ക് ശേഷം 2:30-യോടുകൂടിയാണ് ഇവിടെ എത്തിയത്. എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ബിനോയ് വിശ്വവും മറ്റ് CPI മന്ത്രിമാരുമൊക്കെ ഇവിടെ എത്തി. മറ്റു മന്ത്രിമാരൊക്കെ ഇവിടെ തന്നെ താമസിക്കുന്നതിനാൽ ആരൊക്കെയാണ് ഈ ബിനോയ് വിശ്വത്തിനൊപ്പം ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം എത്തേണ്ടതുണ്ട്. എന്തായാലും യോഗത്തിന് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് കയറുന്നതിന് മുമ്പ് തന്നെ മുതിർന്ന CPI മന്ത്രിമാരും ആയി, പ്രത്യേകിച്ച് കെ രാജൻ അടക്കമുള്ള നേതാക്കളും സുനീർ അടക്കമുള്ള നേതാക്കളുമായി ബിനോയ് വിശ്വം സംസാരിക്കുന്നത് കാണാമായിരുന്നു, ആശയവിനിമയം നടത്തുന്നത് കാണാമായിരുന്നു. അതിനുശേഷമാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുടെ
ജോസി,